അന്തരിച്ച വയക്കരയിലെ retired B S F jawan A V കുഞ്ഞിക്കണ്ണന് പാടിയോട്ടുചാൽ V R soldiers charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വി ആർ സോൾജേഴ്സ് എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷം ബി എസ് എഫിൽ സേവനമനുഷ്ഠിച്ചതിന് ശേഷം വയക്കരയിലെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു എ വി കുഞ്ഞിക്കണ്ണൻ എന്ന ഉണ്ണിയേട്ടൻ. മൃതദേഹം നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വി ആർ സോൾജേഴ്സിന്റെ നേതൃത്വത്തിൽ വയക്കരയിലെത്തിച്ചു.
നിന്നന്തികെ വെച്ചു തൊഴുതേനു ആദരാൽ. ഇത്തം ബഹുഭാഷണം പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചിതു ഞാൻ മോഹബദ്ധനായി. നിന്നെ നീ ഏതുമറിയാഞ്ഞതുമെടോ? പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ ഭേദവാ.
തുടർന്ന് നൂറ്റി മുപ്പത്തിയൊന്ന് B S F battalion Kannur ജില്ലാ ഭാരവാഹികളായ സുബേദാർ inspector S Sujesh, constable N V Ashwin എന്നിവരും kannur മലയാളി അസോസിയേഷൻ ഭാരവാഹികളും ആദരാഞ്ജലികൾ അർപ്പിച്ചു.
തുലോ ദുഃഖിതനാമെന്നെയും മറന്നാനല്ലോ. നിഷ്കണ്ടകം രാജ്യമാശു ലഭിച്ചവൻ മൈക്കണ്ണിമാരോടുകൂടി ദിവാനിശം മദ്യപാനാസക്ത ചിത്തനാം കാമുകൻ വ്യക്തം കൃതഘ്നനത്രേ സുമിത്രാത്മജ.
വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അനുശോചന യോഗവും ചേർന്നു. വി ആർ സോൾജേഴ്സ് പാടിയോട്ടുചാൽ, പ്രിയദർശിനി വയക്കര, M S Abubakar library Vayakkara, Rajeev G Janasree Vayakkara, chunks കൂട്ടായ്മ വയക്കര, ശ്രേയസ് ക്ലബ് ചെമ്പുലാഞ്ഞി, വയക്കര മുണ്ട്യ ചേട്ടൂർക്കാവ് എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം ചേർന്നത്.